ഗംഗാവലിപ്പുഴയിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന് SDRFും മാൽപേ സംഘവും നേരത്തെ സജ്ജമായി. 9 മണിക്ക് തിരച്ചിൽ ആരംഭിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി 10 മണിയായിട്ടും ലഭിച്ചില്ല. ഇതോടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഈശ്വർ മാൽപേ പുഴയിലേക്ക് ഇറങ്ങി.
ഇപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലൊരു നമുക്ക് കാണാം. ഇതുകൊണ്ടാണെങ്കിൽ കുത്തി നോക്കും.
ഇതൊന്നും കീഴെ ഒരു നമ്മുടെ വണ്ടി മണ്ണിനുള്ള.
തിരച്ചിൽ വൈകിയതിൽ വിശദീകരണവുമായി കാർവാർ MLA Satheesh Krishna sale ഒടുവിൽ രംഗത്തെത്തി. മുങ്ങൽ വിദഗ്ധർ പുഴയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് സമീപത്തായി SDRF, NDRF ഉദ്യോഗസ്ഥരെ വിന്യസിക്കേണ്ടതുണ്ട്. ഇതിനുള്ള നടപടിക്രമങ്ങളാണ് അനുമതി നീളാൻ കാരണം.
With his surroundings, safety is not there, then it is difficult. There is a tree inside, banyan tree. If he stuck over there, or else if he floats somewhere, then we have to see that NDRF or SDRF or some ships, some our local people are there, no? That they have to plan it such a way that one that side, one this side, one this side.
ഓയിലിന്റെ സാന്നിധ്യം കണ്ടെത്തിയ മേഖലയിലായിരുന്നു ആദ്യ തിരച്ചിൽ. കയ്യിലൊരു ലോഹഭാഗവുമായി മാൽപേ ജലോപരിതലത്തിലേക്ക്. ലോഹഭാഗം അർജുൻ സഞ്ചരിച്ച ട്രക്കിൻ്റേതല്ലെന്ന് ലോറി ഉടമയുടെ സ്ഥിരീകരണം.
കണ്ടെയ്നറിന്റെ ലോക്കാണത്. നമ്മുടെ വണ്ടിയുടെ അല്ല, അല്ല, അല്ല എന്നാണ് എന്റെ ഇത്.
നാവികസേനയും തിരച്ചിലിനെത്തിയതോടെ ദൗത്യം വേഗത കൈവരിച്ചു. മണ്ണിടിച്ചിലിനിടെ അർജുനോടൊപ്പം കാണാതായ മറ്റ് 2 പേർക്ക് വേണ്ടിയുള്ള തിരച്ചിലും സമാന്തരമായി നടക്കുന്നുണ്ട്.
ഗംഗാവലി പുഴ ഇങ്ങനെ രഹസ്യങ്ങൾ ഒഴിപ്പിച്ച് പതിയെ ഒഴുകി നീങ്ങുമ്പോൾ പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പുമായി തിരിച്ചു വരാമെന്ന ഉറപ്പിനാണ് രക്ഷാപ്രവർത്തകർ ഇന്ന് പുഴയിലേക്ക് ഇറങ്ങിയത്. ഷിരൂരിൽ നിന്നും ഷാജു ചന്തപ്പുരയ്ക്കും ഫെലിക്സ് പുളിക്കനും വിനോദ് മുറാഴയ്ക്കുമൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News.